വേൾഡ് ട്രേഡ് സെന്ററിൽ Dubai Electricity and Water Authority സംഘടിപ്പിച്ച Water Energy Technology and Environment എക്സിബിഷനിൽ ശ്രദ്ധേയ സാന്നിധ്യമായി ആശ Middle East Contracting Company L L C. വെറ്റെക്സിൽ ഇത്തവണയും സാന്നിധ്യം ഉറപ്പാക്കാനായതിൽ സന്തോഷമുണ്ടെന്നും ആശയുടെ ഗോ ഗ്രീൻ പോലുള്ള സംരംഭങ്ങൾ പ്രദർശിപ്പിക്കാനും ഹരിതഭാവിക്കായി ഒരേ ദർശനം പങ്കിടുന്ന വ്യവസായ നേതാക്കളുമായി സഹകരിക്കാനും സാധിച്ചതായും ആശ Middle East Contracting Company chairman C P Salih പറഞ്ഞു. ദേവയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന ഗോ ഗ്രീൻ സംരംഭവും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുമാണ് ഇത്തവണത്തെ പ്രത്യേകതയെന്ന് ഡയറക്ടർമാരായ അൻഹാർ സാലിഹ്, സഞ്ജീദ് സാലിഹ്, സഹൽ സാലിഹ് എന്നിവർ പറഞ്ഞു.
നമ്മൾ ദേവയുടെ ഒരു one of the largest E P C കോൺട്രാക്ടറാണ്. നമ്മൾ starting from distribution, transmission, staffing, rental തുടങ്ങിയ എല്ലാ മേഖലകളിലും നമ്മൾ ദേവയുടെ ഒരു, I wouldn't say supplier, നമ്മളൊരു പാർട്ട്ണർ തന്നെയാണ് ദേവയുടെ.
റിന്യൂവബിൾ എനർജിയിൽ നമ്മുടെ ഒരു മേജർ ഫോക്കസ് ഉള്ള ഒരു ഏരിയയാണ്. ഞങ്ങൾ അത് കാരണം പുതിയൊരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ കുറേ ആക്ച്വലി ജനറേറ്റേഴ്സ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്, എക്സ്പെഷ്യലി ഈ ടെമ്പററി ഓഫീസസിലും ഇതിലൊക്കെ. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സോളാർ പ്ലസ് ഹൈഡ്രജന്റെ ഒരു കോൺസെപ്റ്റാണ് കൊണ്ടുവരുന്നത്, മൊബൈൽ സോളാർ പ്ലസ് ഹൈഡ്രജൻ.
Structure ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നതാണ് കമ്പനിയുടെ പ്രത്യേകതയെന്ന് ആശ ഗ്രൂപ്പ് സിഇഒ ഹാരിസ് അബൂബക്കർ അറിയിച്ചു. പത്തൊമ്പത് വർഷമായി ദേവയുടെ വിശ്വസ്ത പങ്കാളിയാണ് ആശാ ഗ്രൂപ്പ്. പതിനാറ് വർഷമായി വെറ്റക്സിലും സജീവ പങ്കാളിത്തമുണ്ട്. ജീവൻ ന്യൂസ്, ദുബൈ.